Good morning friends, Achintyaa Prasad family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? ഞാനിന്ന് നേരത്തെ തന്നെ എണീറ്റ് വെറുതെ മുറ്റത്തൊക്കെ ഇങ്ങനെ ഉല്ലാത്തണ സമയത്താണ് ഞാൻ പുറത്തിറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. ഇപ്പം ഞാൻ എന്ത് ചെയ്തു വിചാരിച്ച്, കാലത്ത് എണീറ്റ ഉടനെ തന്നെ ഒന്ന് വെറുതെ ഒന്ന് നടക്കാം, നേരെ കിച്ചണിലേക്ക് പോകണ്ടല്ലോ. വെറുതെ ഇങ്ങനെ ഇന്ന് നടക്കാനൊന്നും പുറത്ത് പോയിട്ടില്ല, തീരെ സുഖമില്ലായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ നടക്കണ സമയത്ത് കണ്ടതാണ്. അപ്പോൾ ആളാണ് പയറ് നന്നാക്കാനുണ്ട്. ഇന്നലെ പയറ് കുറേ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ചന്തയിൽ പോയിട്ട്. അപ്പോൾ മണിപ്പയറാണ്. അപ്പോൾ കുറച്ചധികം നന്നാക്കാനുണ്ടാവും. കുറേ നന്നാക്കിയാലേ നമുക്ക് കുറച്ചെങ്കിലും. ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ മണിപ്പയർ. അപ്പോൾ വേഗം അത് നന്നാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വേ അത് നന്നാക്കാൻ അത്ര സുഖമൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല സ്വാദാണ് കേട്ടോ. അത് ഓരോന്ന് ഓരോന്നൊക്കെ എടുത്ത് നമുക്ക് നന്നാക്കി പിടിച്ചൊക്കെ വരുമ്പോൾ കുറേ സമയം പിടിക്കും. എങ്കിലും കഴിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നല്ല സ്വാദല്ലേ, എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് ഉണ്ണാം. എനിക്കാണെങ്കിൽ ചോറ് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം പിന്നെ ഉപ്പേരികൾ ഭയ കൂടുതലും ഇഷ്ടവുമാണ്. അപ്പോൾ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് രണ്ടുപേരും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഏട്ടനന്ന് നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞു. കാരണം എന്ന് ഉറക്കം ഇന്നലെ ഉറക്കം ശരിയായിട്ടില്ല, കഫക്കെട്ടൊക്കെ ഉള്ള കാരണം ആൾക്ക് ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അപ്പം എനിക്കൊന്ന് ഉറങ്ങണം, നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞു. ആ കാരണമാണ് കേട്ടോ ഇത് നന്നാക്കാനായിട്ട് ആൾ ഇരിക്കാഞ്ഞത്. അല്ലെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് വേഗം വന്നിരിക്കുന്ന ഒരാളാണ്. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഇനി അന്നാ കറിക്കുള്ളതും കൂടി റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് ഉരുളൻകിഴങ്ങും സവാളയും കൂടി ഒരു ഇഷ്ടമാണ് ഞാൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, വെള്ള കളറിൽ. അപ്പം അതുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മസാല മഞ്ഞ മഞ്ഞ കളറിലും അതുപോലെ നമ്മൾ ബ്രൗൺ കളറിലൊക്കെ വെക്കുന്ന മസാലക്കറികൾ വലിയ താല്പര്യമില്ല. നോൺ വെക്കുമ്പോൾ കഴിക്കും, നോൺ അങ്ങനെ അങ്ങനത്തെ കളറിൽ കഴിക്കുന്നല്ലാതെ നമ്മൾ കള കറികളിൽ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഉരുളൻകിഴങ്ങും സവാളയും അങ്ങനെ വെക്കാൻ ഇഷ്ടമാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വെള്ളഇഷ്ട്ടു വെക്കാം, അതിനെ വെള്ളഇഷ്ട്ടു എന്നാണ് പറയുക. അപ്പോൾ വെള്ളഇഷ്ട്ടു വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പച്ചമുളക് എടുത്തു കൊണ്ടു ഫ്രിഡ്ജിൽ നിന്ന് പോയിട്ട് പച്ചമുളക് എടുത്തു വന്നു. അപ്പോൾ എല്ലാ പച്ചക്കറികളും ഞാൻ അവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. മാർക്കറ്റിൽ പോയി വാങ്ങിച്ച പച്ചക്കറികളെല്ലാം നിലത്തിട്ടിരിക്കുകയാണ്. അപ്പം ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം, കാരണം മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ അറിയാലോ നല്ല പോലെ കഴുകണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വേഗം വെളുത്തുള്ളി എടുത്തു. വെളുത്തുള്ളി കുറച്ച് പിഞ്ചായിരുന്നു. അപ്പം അതിൻ്റെ ആ കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു നന്നാക്കാൻ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചായയൊക്കെ വെച്ചത്. അപ്പം ചായക്കുള്ള വെള്ളം വെച്ചു, കുക്കറിൽ അരിയും അരിക്കുള്ള അരിയും വെച്ചു. അപ്പം പിന്നെ ഒരുമിച്ചാവുമല്ലോ എല്ലാ പരിപാടികളും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോഴാണ് ചേട്ടൻ എന്നോട് പറഞ്ഞു, ചേട്ടൻ എനിക്ക് നാളികേരം പൊതിച്ച് ചെരുകി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ വെട്ടുകത്തി തപ്പി നടക്കാം, ഞാനും ചേട്ടനും കൂടി രാവിലെ വെട്ടുകത്തി എവിടെയാ വെട്ടുകത്തി വെച്ചതെന്ന് രണ്ടുപേർക്കും ഒരു എത്തുമിടിയില്ല. അപ്പൊ അപ്പൊ അത് തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ നടന്നു. അപ്പൊ എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പൊ ചേട്ടൻ തന്നെ എടുത്തു വെച്ച് എവിടെയോ വെച്ചു, എന്തോ വെട്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് അത് ഇങ്ങനെ തപ്പി അത് രണ്ടുപേരും കൂടി അത് കണ്ടുപിടിക്കാൻ നടന്നു കുറച്ച്. അപ്പോഴാണ് അവളിക്ക് പിന്നെ ചായ തിളയ്ക്കുമ്പോഴേക്കും കുക്കറിൽ നമുക്ക് ചെറുപ്പ നമ്മൾ പയർ ഉണ്ടല്ലോ, മണിപ്പയർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെടുത്ത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ അതെടുത്ത് കഴുകി വൃത്തിയാക്കി വേഗം കൊണ്ടുവന്ന് കുക്കറിലാക്കി ഉപ്പിട്ട് വെച്ച്, ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിക്കാം. നല്ല അതിലാണ് അപ്പോൾ ഉപ്പൊക്കെ പിടിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ പയറുപ്പേരി വെക്കണ പോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡി ആവില്ല, ഒത്തിരി വേവ് ഒത്തിരി കൂടുതലുണ്ടല്ലോ അതിന്. അപ്പോൾ ആ കാരണം അതൊക്കെ റെഡിയാക്കാന്ന് വെച്ചു. അപ്പോഴേക്ക് ഉരുളൻകിഴങ്ങൊക്കെ എടുത്തു കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴും അപ്പോൾ പിന്നെ ചേട്ടൻ എനിക്ക് അവിടെ നാളികേരം ചെരുകുന്നുണ്ട്. അപ്പോൾ ഞാൻ നാളികേരം ചെരുകി തരുമ്പോൾ ഞാൻ ചോദിച്ചു, കാണിക്കണോ ആൾക്കാരെ കാണിക്കണേ? ഏയ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേക്കും പിന്നെ ചായ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്കുള്ള വെള്ളം റെഡി, ചായ റെഡിയായി. അപ്പം അങ്ങനെ അതിലേക്ക് ചായലപ്പൊടി ഇട്ടു. അപ്പോൾ അപ്പോൾ പിന്നെ എന്ത് ചേട്ടൻ പറ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, എന്താ പറയുക, നാളികേരം ഒരുപാട് നാളികേരം കേടായി കേടാവണുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന് നാളികേരമൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി വെക്കണം, ഉണക്കാം ഉണക്കാം നമുക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അപ്പോഴേക്കും ഞാൻ ചായ ഇറക്കി വെച്ചു, ചായ വേഗം ഇറക്കി വെച്ചു, കുക്കർ വേഗം കയറ്റി വെച്ചു കേട്ടോ. അല്ലെ ഗ്യാസ് പെട്ടെന്ന് നിർത്തി ഓഫാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ആക്കാലോ എന്ന് വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ അപ്പോഴേക്കും പിന്നെ അറിയാലോ ചായയിലെ കുറ്റം, നമ്മൾ ചായ അരിപ്പയിൽ ഊറ്റാറില്ല ചായ അങ്ങനെ, അപ്പോൾ കുറ്റം വീണിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഗ്ലാസ്സിലേക്ക് ചായയൊക്കെ പകർത്തി ചായയും കൊണ്ട് അത് അത് ഒരുമിച്ച് ചായ അവിടെ കുടിച്ചിരിക്കും കേട്ടോ. അതിനിടയിൽ കുക്കർ വിസിൽ വരുമ്പോഴൊക്കെ നമ്മൾ വരും പോവും അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ അവിടെ ഞാൻ ഓരോന്ന് തപ്പി നടക്കാം. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് എന്ന് വെച്ചില്ലേ കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട്. മാസം ആദ്യം മാസം ആ തുടക്കത്തിലാണല്ലോ എല്ലാ സാധനങ്ങളും മേടിക്കുക. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത്. ആ അതെവിടെ ഇതെവിടെ ഒരു കിളി പോയ പോലെയാണ് നടത്തം. ഓരോന്ന് ഇനി അതൊക്കെ ഒതുക്കി ഒതുക്കി വെക്കണം, എങ്കിലാണ് നമ്മൾക്കതൊക്കെ സെറ്റ് ആവുള്ളൂ. അപ്പോൾ പിന്നെ ചേട്ടൻ നാളികേരം പൊതിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഞാനൊന്ന് ആളെ പ്രോത്സാഹിപ്പിച്ച് സന്തോഷിപ്പിച്ചതാ, നമ്മളെ ഹെൽപ്പ് ചെയ്യണ ആളല്ലേ. അത് കഴിഞ്ഞാൽ ഞാൻ വേഗം അടപ്പത്തേക്ക് ഉരുളൻകിഴങ്ങും സവാള അതെല്ലാം നന്നാക്കി ഇതെല്ലാം വെച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അതിൽ ഉരുളൻകിഴങ്ങ്, സവാള, പച്ചമുളക്, ഇഞ്ചി, അതിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കുക. കണ്ടോ, അതിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ നമ്മൾ ചേർക്കില്ല കേട്ടോ. കുരുമുളക് പൊടി ഒടുക്കാണ് നമ്മൾ ചേർക്കുക. അപ്പം അങ്ങനെ അത് മൂടി വെച്ചിട്ട് ഉരുളൻകിഴങ്ങൊന്ന് വേവിക്കണം, വേവിച്ചങ്ങ് എടുക്കണം. അപ്പം ആ ഒരു സമയമുണ്ട്. അപ്പം ഇനി ഞാനിനി എന്താ വേണ്ടേ എന്നുള്ളതാണ് അടുത്തത് ആലോചിക്കുന്നത്. ഇനി അടുത്തത് എന്നിട്ടൊക്കെ ചെയ്യാനുള്ളത് എന്നു. അപ്പോഴാണ് വെളുത്തുള്ളി ഈ എന്ന് വെച്ചാൽ നമ്മുടെ വിസിൽ വന്ന് വെച്ച് വെച്ചിരിക്കണല്ലോ നമ്മുടെ മണിപ്പയർ. അപ്പം അതൊന്ന് കാച്ചണല്ലോ. അപ്പം വേഗം വെളുത്തുള്ളി എടുത്തു കൊണ്ടുവന്ന് തൊണ്ട് കളഞ്ഞ് വേഗം ചതച്ച് റെഡിയാക്കി വെച്ചു. അപ്പം അത് വേഗം സെറ്റ് ചെയ്യാലോ എന്നുള്ള ഒരു ഇതല്ലേ. ഇനി ഇപ്പം ഇതരക്കുമ്പോഴേക്കും ചീനച്ചട്ടി കയറ്റാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ നാളികേരം അരയ്ക്കണം. നാളികേരം ഞാൻ നാളികേരം പാലാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വിചാരിച്ചു നാളികേരം അരച്ച് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ നാളികേരത്തിൽ കുറച്ച് പെരിഞ്ചീരകം ചേർത്തിട്ട് ആണ് അരച്ചു കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതിൽ ഇതിൽ നമ്മൾ മസാലകളൊന്നും ചേർക്കില്ല. കുറച്ച് പെരിഞ്ചീരകം അരച്ച് നല്ല പോലെ അരച്ച് പേസ്റ്റ് പോലെ അരച്ച് ചേർക്കും. അപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്തപ്പോൾ എന്ത് ചെയ്തു, അത് നന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ചു. അപ്പോൾ അതിന് തീ കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാനുള്ള പിരിയുമല്ലോ നാളികേരം. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇളക്കി ഇളക്കി നിൽക്കണം. കുറച്ചിങ്ങനെ ഇളക്കി നിന്നാലാണ് അത് സെറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് വേണമെങ്കിൽ ഈ നാളികേരം അരയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ ഇത്തിരി കോൺഫ്ലവറോ അല്ലെങ്കിൽ കുറച്ച് അണ്ടി പരിപ്പോ ചേർക്കാം. അപ്പോൾ ഇത്തിരി കട്ടി വരും. പിന്നെ അല്ലെങ്കിൽ ഇത്തിരി അരി അരിപ്പൊടി അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്ത് ഞാനെന്ത് ചെയ്തു, ഇത് നല്ല പോലെ കുക്കറൊക്കെ കുക്കർ സോറി കുക്കറല്ല മിക്സി മിക്സി ഒന്ന് ഇത്തിരി കൂടി വെള്ളമൊക്കെ ഒഴിച്ച് ചൂടുവെള്ളം അടപ്പം തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ, നമ്മൾ അരി ഊറ്റാൻ വേണ്ടി വെച്ച ആ വെള്ളം അതന്നെ എടുത്തിട്ട് ഒഴിച്ച് ഞാൻ ഒക്കെ സെറ്റാക്കി. അപ്പോഴേക്കും പിന്നെ വെള്ളം എനിക്ക് അവിടെ ചൂടുവെള്ളം ഇരിക്കുമ്പോഴല്ലേ ഭയങ്കര പേടിയാണ്. അത് അനങ്ങി അനങ്ങി അത് അതങ്ങനെ തെറിച്ച് വീണാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നിട്ടൊരു വീഡിയോ കൊണ്ടുവന്ന് എനിക്ക് കാണിച്ചു തരുമായിരുന്നു. ഒരു പാട്ട് ഇപ്പം ഇറങ്ങിയിട്ടുണ്ടല്ലോ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച്. അപ്പം അതിൻ്റെ ഒരു തമാശ അത് കാണിച്ചു തരുമായിരുന്നു. അത് പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടും. ആ മുന്തിരിയുടെ ഒരു പുളിപ്പ് കറിയിലേക്ക് അങ്ങ് ഇറങ്ങും. അപ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ കൂടി ഈ മസാലക്കറിയിലേക്ക് എടുക്കാൻ. ഞാൻ മസാല അതായത് വെള്ളഇഷ്ട്ടു അതിലേക്ക് എടുക്കുന്നത് കാണാം. പിന്നെ അതിൻ്റെ ആ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ കുറച്ച് സവാള എടുത്തിട്ട് നല്ല പോലെ മൊരിയിച്ചിട്ട് ഈ ഈ കറിയിലേക്ക് തന്നെ ചേർത്തുവിട്ടാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് അതൊക്കെ അതൊക്കെ കഴിക്കാനായിട്ട്. കണ്ടു, എൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് കണ്ടോ. വെള്ള ഇങ്ങനെയാണ് ഞങ്ങൾ വെള്ളഇഷ്ട്ടു വയ്ക്കുക. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം മസാലകൾ. അങ്ങനെ ഞാൻ അതേ വെളിച്ചെണ്ണ ചെറുപയറും ഒക്കെ റെഡിയാക്കി, അല്ല സോറി പയർ മണിപ്പയറൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും ചേട്ടൻ ഭക്ഷണം കഴിച്ച് പോവാനുള്ള തയ്യാറെടുപ്പായി യാത്ര പറഞ്ഞ് ആളെ ഇറങ്ങായി. അപ്പോഴാണ് ചെന്നപ്പോൾ പട്ട അവിടെ വീണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ ആ പട്ടയൊക്കെ എടുത്തു കൊണ്ടെന്ന് വെച്ച് അങ്ങനെ tata bye bye see you.